Hi everyone, welcome to Binus Hindi learning class. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ വളരെ സിമ്പിളായിട്ടുള്ള കുറേ ക്വസ്റ്റ്യൻസ് നമ്മൾ നോക്കുന്നത് കേട്ടോ. എന്ത് ചോദിച്ചാലും നമുക്കതിന് മറുപടി പറയണ്ട, ഇത്രയും പറഞ്ഞാൽ മതി. ആണെങ്കിൽ ആണെന്ന് പറയാം, യെസ് ഓർ നോ. ഓക്കെ, ആണോ അല്ലയോ അത്ര മാത്രം പറഞ്ഞാൽ മതി. അപ്പോൾ ആദ്യമായിട്ട് ഹിന്ദി സംസാരിക്കാൻ പഠിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് പറഞ്ഞ് പ്രാക്ടീസ് ചെയ്യാൻ പറ്റുന്ന കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് കേട്ടോ. എന്ത് വെച്ചാലും ആ ഇല്ലാന്ന് പറയാൻ അറിയാം അല്ലേ, നഹി എന്ന് പറഞ്ഞാൽ മതി. ആണെന്ന് ഹിന്ദിയിൽ എങ്ങനെ പറയാ? ഹാ ആ ഹാം എന്നുള്ളതാണ്, ഹാ എന്ന് പറഞ്ഞാൽ മതി. ഓക്കെ, ഇപ്പൊ നമ്മൾ ഒരാളോട് ചോദിക്കുകയാണ്, ആ നീ ഭക്ഷണം കഴിച്ചോ? നമ്മുടെ സുഹൃത്തിനോട്. ഓക്കെ, ഭക്ഷണം കഴിച്ചോ എന്ന് ചോദിക്കത്തില്ലയോ? അപ്പൊ മറുപടി എന്താ? കഴിച്ചെങ്കിൽ കഴിച്ചു, ഹാ, കഴിച്ചിട്ടില്ലെങ്കിൽ നഹി. ഇത്രയുള്ള ആൻസർ അല്ലേ? അതാ ഞാൻ പറഞ്ഞ എല്ലാ ക്വസ്റ്റിനും ആൻസർ സെയിമാ. അപ്പൊ നമുക്ക് ആദ്യം ചോദിക്കാൻ പഠിക്കാം. ഓക്കെ, തുമ്നെ ഖാന ഖായ ക്യാ? ഖാന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭക്ഷണം, ഖാന ഖാന എന്ന് പറഞ്ഞാൽ ആ ഭക്ഷണം കഴിക്കുക എന്നുള്ള അർത്ഥത്തിലാണ്. ഖാന ഖായ ഹേ ക്യാ, അവിടെ ആ ഒരു ക്യായുടെ പ്രയോഗം വന്നപ്പോൾ അത് ക്വസ്റ്റ്യൻ ആയി. തുമ്നെ ഖാന ഖായ ഹേ ക്യാ, ആ നീ ഭക്ഷണം കഴിച്ചോ എന്ന് ചോദിക്കുന്ന. അതല്ല വളരെ സിമ്പിളായിട്ട് ഖാന ഖായ എന്ന് ചോദിച്ചാൽ മതി. അവിടെ ഹേ ക്യാ എന്നുള്ളത് കൂട്ടി പറയണമെന്നൊന്നുമില്ല. ഓക്കെ, ആ ടോണൊന്ന് വന്നാൽ മതി. ഖാന ഖായ ഭക്ഷണം കഴിച്ചോ എന്ന് ചോദിക്കുന്ന. ക്ലിയർ ആയോ? അതല്ലെങ്കിൽ നിനക്കിത് വേണോ, നിനക്ക് ഇത് വേണോ, വേണമെങ്കിൽ വേണമെന്ന് പറയാം അല്ലേ, ഹാ പറയും, വേണ്ടെങ്കിൽ നഹി വേണ്ട അല്ലേ. അപ്പൊ തുമേ ചാഹിയേ ക്യാ, തുമേ ഏ ചാഹിയേ ക്യാ, ആ നിനക്ക് ഇത് വേണോ എന്ന് ചോദിക്കുന്നതാ. അപ്പൊ ഈ എല്ലാ സെന്റൻസിൽ നിന്നും നിങ്ങൾക്ക് ഓരോ വാക്ക് പഠിക്കാൻ കിട്ടും കേട്ടോ. ഖാന ഖാന എന്ന് പറഞ്ഞാൽ ഭക്ഷണം കഴിക്കുക, ചാഹിയേ എന്ന് പറഞ്ഞാൽ ആ വേ വേണം എന്നുള്ള അർത്ഥമാണ്. ചാഹിയേ വേണം, മുജെ ചാഹിയേ എനിക്ക് വേണം. ഇവിടെ ചാഹിയേ ക്യാ എന്നാ ചോദിച്ചേ. അപ്പൊ എന്തായി? ആ വേണോ എന്ന് ചോദിക്കുന്ന ആ ക്യാ കൂട്ടി പറയുന്നേ ഉള്ളൂ നമ്മളെല്ലായിടത്തും കേട്ടോ. അതല്ലെങ്കിൽ തുമേ ചാഹിയേ ക്യാ പറഞ്ഞില്ല, അപ്പോഴാ ടോണിന്ന് മനസ്സിലായി ആ നിനക്കിത് വേണോ എന്നാണ് ചോദിച്ചതെന്ന്. ക്ലിയർ ആവുന്നുണ്ടോ? ഇനി അതുപോലെ അവ വന്നോ എന്ന് ചോദിക്കുകയാണെങ്കിൽ എങ്ങനെയാ? ഓ ആയാ ക്യാ, ഓ ആയാ ഹേ ക്യാ, അവ വന്നോ, ഓ ആയാ എന്ന് ചോദിക്കാം. അതല്ലെങ്കിൽ അവൻ പോയോ, ഓ ഗയാ, ഓ ഗയ. ആയാ എന്ന് പറഞ്ഞാൽ വരിക, ആ പോയി എന്ന് പറയാനായിട്ട് ഗയ എന്നുള്ള വാക്കാട്ടോ. ജാന എന്നുള്ള വേർഡാണ് പോവുക, പക്ഷെ പാസ്റ്റ് രൂപം അതിന്റെ ഗയ എന്നാണ്. ഓക്കെ, അപ്പോൾ ആന എന്നുള്ള വേർഡ് വരിക എന്ന് പറയാനാ, പക്ഷെ അതിന്റെ പാസ്റ്റ് ആയ എന്നാണ്. ഓക്കെ, ഇവിടെ എന്താ ചോദിച്ചേ? അവൻ പോയോ, ഓ ഗയ, അവൻ പോയോ, ഓ ഗയ. ഇനി അതുപോലെ ജോലി കഴിഞ്ഞാ, പണിയെല്ലാം കഴിഞ്ഞാ എന്നൊക്കെ നമ്മൾ ചോദിക്കത്തില്ലയോ? കാം ഖതം ഹോ ഗയാ അല്ലെങ്കിൽ കാം ഹോ ഗയാ, കാം ഹോ ഗയാ എന്ന് വെച്ചാ ആ ജോലി കഴിഞ്ഞോ എന്ന് ചോദിക്കുന്നതാ. കഴിഞ്ഞെങ്കിൽ ഹാ ഹോ ഗയാ എന്ന് പറയാം അല്ലേ. കഴിഞ്ഞില്ലെങ്കിൽ അവിടെ ഹാ എന്ന് മാത്രം പറഞ്ഞാൽ നമുക്ക് അത്രയൊന്നും പറയാൻ അറിയില്ലല്ലോ. പക്ഷെ എല്ലാം ഇതിൻ്റെ അകത്ത് തന്നെയുണ്ട്. ഹാ ഹോ ഗയാ എന്ന് പറഞ്ഞാൽ എന്താ?
കഴിഞ്ഞു എന്ന് പറയുന്നതാ. അതിൽ ഹാ കഴിഞ്ഞു. അതുപോലെ നമ്മൾ നേരത്തെ ചോദിച്ചു അല്ലേ, ചാഹിയേക്കിയാ വേണോ? ഹാ ചാഹിയേ വേണം. മനസ്സിലായ? അവിടെ ഹാ എന്ന് പറയാം, അതല്ലെങ്കിൽ ഹാ ചാഹിയേ വേണം. നെഹി ചാഹിയേ, നഹി ചാഹിയേ. ആ നഹിയുടെ കൂടെ ഈ സെന്റൻസിൽ നിന്ന് ആ ചാഹിയേ എന്നുള്ള വേർഡ് കൂടി എടുക്കണമെന്നേ ഉള്ളൂ. അപ്പൊ ബിഗിനേഴ്സ് ഇതിലുണ്ടെങ്കിൽ അവരിത്ര ടെൻഷൻ അടിക്കണ്ട, നിങ്ങൾക്ക് പയ്യെ പയ്യെ അത് മനസ്സിലായിക്കോളും കേട്ടോ. നിങ്ങളിതിനല്ല യെസ് ഓർ നോ ഇത്രയും മനസ്സിലാക്കി വെച്ചാൽ മതി. ഓക്കെ, ഇനി അതുപോലെ തന്നെ ബസ് പോയോ കറണ്ട് പോയോ എന്നൊക്കെ നമ്മൾ ചോദിക്കത്തില്ലേ? അവിടെ കറണ്ട് പോയോ എന്ന് ചോദിക്കാനായിട്ട് ബിജലി ഗൈ, ബിജലി ഗൈ ഹേക്യ എന്നുള്ളതാണ്. ബിജലി ഗൈ എന്ന് ചോദിച്ചാൽ മതി അല്ലേ? എന്താണ്? കറണ്ട് പോയോ. ഇനി കറണ്ട് ഉണ്ടോ എന്നാണെങ്കിലോ ബിജലി ഹേക്യ, ബിജലി ഹേക്യ, കറണ്ട് ഉണ്ടോ? അവിടെ നമ്മൾ ഷോർട്ടായിട്ട് ബിജലി ഹേ എന്ന് ചോദിച്ചാൽ മതി കേട്ടോ. പക്ഷെ ഇത്ര ഷോർട്ടാക്കണ്ട, പഠിക്കുന്നവർ നിങ്ങൾ ആ ക്യാൻ കൂടി കൂട്ടി പറയാം. ഓക്കെ, അതുപോലെ തന്നെ ഒരു കാര്യം കൂടിയുണ്ട്. ക്യാ നമുക്ക് ലാസ്റ്റ് തന്നെ വെക്കണമെന്നില്ല, ഇവിടെ ഫ്രണ്ടിലും വെക്കാം. ക്യാ ബിജ്ലി ഹേ എന്നും ചോദിക്കാം. എങ്ങനെയാണ് നിങ്ങൾക്ക് എളുപ്പം? എല്ലാത്തിനും അങ്ങനെ തന്നെയാണ്. ഫ്രണ്ടിൽ വേണമെങ്കിൽ ഫ്രണ്ടിൽ ക്യാ വെച്ച് സ്റ്റാർട്ട് ചെയ്യാം, അതല്ലെങ്കിൽ ഈ സെന്റൻസിന്റെ ലാസ്റ്റ് കൊണ്ട് വെക്കാം കേട്ടോ. പിന്നെന്താ, ബസ് പോയോ എന്ന് ചോദിക്കാം അല്ലേ? ബസ് ചലി ഗയി ഹേ ക്യാ എന്ന് ചോദിക്കാം. ബസ് ചലി ഗയി, ബസ് പോയോ എന്ന് ചോദിക്കുന്നതാ. അപ്പൊ ഹാ ചലി ഗയി, പോയി എന്ന് പറയാം. ഓക്കെ, ഇനി അതുപോലെ അമ്മ ഇപ്പൊ വീട്ടിലുണ്ടോ അല്ലെങ്കിൽ നീ ഇപ്പൊ വീട്ടിലുണ്ടോ എന്ന് നമ്മൾ ചോദിക്കത്തില്ല. അതെങ്ങനെയാ? തും അഭി ആ ഗർപ്പർ ഹോ ക്യാ. തും പറയുമ്പോ അവിടെ ഹോ പറഞ്ഞു, അത്രേ ഉള്ളൂ കേട്ടോ. അതല്ലെങ്കിൽ മാ ബി ഗർമേ ഹേ ക്യാ, അവിടെ മേയും പറയാം പറവും പറയാം, വീട്ടിൽ എന്ന് പറയാനായിട്ട്. ഓക്കെ, മാ ബി ആ ഗർമേ ഹേ ക്യാ, അമ്മ ഇപ്പൊ വീട്ടിലുണ്ടോ എന്ന് ചോദിക്കുന്ന. അപ്പൊ എന്താണ്? ഹാ ഹേ, അമ്മയുണ്ട്, ഉണ്ട് എന്ന് പറയാൻ ഹേ. ഓക്കെ, അപ്പൊ ആ ഹേ ബിജ്ലി ഹേ, കറണ്ട് ഉണ്ട്. ഹാ എന്ന് പറയാം, അല്ലെങ്കിൽ ബിജ്ലി ഹേ, ഉണ്ട് എന്നുള്ള വാക്കാണ് കേട്ടോ അവിടെ ഹേ എന്ന് പറയുന്നത്. ഇനി അടുത്തത് വലുതുണ്ടോ, ഇതിലും വലുതുണ്ടോ എന്നൊക്കെ നമ്മൾ ചോദിക്കത്തില്ലോ. ആ വലുതുണ്ടോ എന്ന് ചോദിക്കാൻ ബഡാ ഹേക്യ, ചെറുതുണ്ടോ എന്ന് ചോദിക്കാൻ ചോട്ടാ ഹേക്യ. ചോട്ടാ ഹേക്യ, ഇസ്സെ ചോട്ടാ ഹേക്യ, ഇതിലും ചെറുതുണ്ടോ, ഇസുസേ ഇസുസേ ചോട്ടാ ഹേക്യ. ഇതിലും വലുതുണ്ടോ, ഇസ്സെ ബഡാ ഹേക്യ. ഇനി അതുപോലെ വേറെ ഉണ്ടോ എന്ന് ചോദിക്കാം. നമ്മൾ പറയില്ലേ വേറെ കളറുണ്ടോ, വേറെ മോഡലുണ്ടോ എന്ന് ചോദിക്കത്തില്ല. വേറെയുണ്ടോ, ദൂസര ഹേക്യ, ദൂസര ഹേക്യ, ദൂസരെ രംഗുമേ ഹേക്യ, അല്ലെങ്കിൽ ദൂസര മോഡൽ ഹേക്യ. മനസ്സിലായോ? ഇനി അടുത്ത ക്വസ്റ്റ്യൻ, അവിടെ നല്ല കാലാവസ്ഥയാണോ നമ്മൾ ചോദിക്കത്തില്ല. ആ അവിടെ നല്ല കാലാവസ്ഥയാണോ, എങ്ങനെയാണ്? വഹ അച്ഛ മോസം ഹേക്യ, മോസം എന്ന് പറഞ്ഞ കാലാവസ്ഥ. ഓക്കെ, വഹ അച്ഛ മോസം ഹേക്യ. അതുപോലെ നിനക്കിത് ഇഷ്ടമായോ, നിനക്കിത് ഇഷ്ടമായോ എങ്ങനെ ചോദിക്ക? തുമേ ഏ പസന്തായ, തുമേ പസന്തായ ക്യാ, ആ നിനക്ക് ഇത് ഇഷ്ടമായോ എന്ന് ചോദിക്കുന്ന. അതുപോലെ നിനക്ക് സുഖമായോ, ഇപ്പം എന്തെങ്കിലും പനി പിടിച്ചിരിക്കുകയോ വയ്യാതിരിക്കുകയാണെങ്കിൽ നമ്മൾ ചോദിക്കും അല്ലേ, ആ സുഖമായോ അല്ലെങ്കിൽ ഭേദമായോ എന്ന് ചോദിക്കത്തില്ലയോ. തുമാരി തബിയത്ത് ടീക്ക് ഹോ ഗയി ക്യാ, തുമാരി തബിയത്ത് ടീക്ക് ഹോ ഗയി ക്യാ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ നിനക്ക് സുഖമായോ എന്ന് ചോദിക്കുന്നതാ. തബിയത്ത് എന്നുള്ള വേർഡാണ് കേട്ടോ അവിടെ യൂസ് ചെയ്യുന്നത്. തുമാരി തബിയത്ത് ടീക്ക് ഹോ ഗയി ക്യാ. ഓക്കെ, അതുപോലെ തന്നെ പനീനെ പറയുന്നത് ബുക്കാർ എന്നാണ്. ബുക്കാർ. ഓക്കെ, ബുക്കാർ ടീക്ക് ഹോ ഗയാ, പനി മാറിയോ എന്നുള്ള അർത്ഥത്തിലാണ്. ബുക്കാർ കം ഹോ ഗയാ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുറഞ്ഞോ എന്ന് ചോദിക്കുന്ന. ബുക്കാർ കം ഹോ ഗയാ, ഉം പനി കുറഞ്ഞോ എന്ന് ചോദിക്കുന്ന. ഓക്കെ, ഇനി അതുപോലെ അവനെ വിളിച്ചോ, അവനെ വിളിച്ചോ എങ്ങനെയാ? ഉസേ ബുലായ ഹേക്കിയ, ഉസേ ബുലായ ഹേക്കിയ. അതല്ലെങ്കിൽ അവനോട് ചോദിച്ചോ, ഉസേ പൂച്ചാ ഹേക്കിയ, ഉസേ പൂച്ചാ ഹേക്കിയ. പൂച്ചന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചോദിക്കുക, ബുലാന എന്ന് പറഞ്ഞാൽ വിളിക്കുക. ഇനി അതുപോലെ തന്നെ അവനോട് പറഞ്ഞോ എന്നാണെങ്കിൽ കഹ്ന പറയുക കേട്ടോ. ഉസെ കഹായിക്ക, ആ അവനോട് പറഞ്ഞോ എന്ന് ചോദിക്കുന്ന. ഓക്കെ, അല്ലെങ്കിൽ ബോല, ബോല എന്ന് പറയുന്നതും ബോല എന്ന് പറയുന്നതും കഹ്ന എന്ന് പറയുന്നതും ബത്തായ എന്ന് പറയുന്നതൊക്കെ ഈ പറഞ്ഞോ എന്നുള്ള അർത്ഥത്തിലാണ് കേട്ടോ, പറഞ്ഞു എന്ന് പറയുന്നതാണ്. ഓക്കെ, വളരെ സിമ്പിളാണ്. ഈ വേർഡ്സിൻ്റെ അർത്ഥം മാത്രം പഠിച്ചാൽ മതി. അത്രയും ചെറിയ ക്വസ്റ്റ്യൻസ് ആണ് കേട്ടോ നമ്മളൊന്ന് നോക്കുന്നത്. ഓക്കെ, ഇനിയിപ്പോൾ നമ്മൾ എവിടെയെങ്കിലും പോകുമ്പോൾ ഇതും എടുക്കണോ എന്ന് നമ്മൾ ചോദിക്കത്തില്ലയോ? ഇതും എടുക്കണോ, എ ബി ഇതും കൂടെ എന്നുള്ള അർത്ഥത്തിലാട്ടോ. എ ബി എടുക്കുക എന്ന് പറയുന്നത് ലേന. അപ്പോൾ എ ബി ലേന അയക്കുക, എ ബി ലേന അയക്കുക, ഇതും കൂടെ എടുക്കണോ? അതല്ല, ഈ ലേനയ്ക്ക് രണ്ടർത്ഥമുണ്ട്. ഇപ്പൊ നമ്മളൊരു കടയിൽ നിന്നൊരു സാധനം വാങ്ങുമ്പോഴും പറയും ഓ ലേന അയക്കുക, അത് വാങ്ങണോ എന്ന് ചോദിക്കുന്നതാ. ഓ ലേന അയക്കുക. അവിടെ ലേന എന്ന് പറയുന്നത് വാങ്ങുക എന്നതിന് രണ്ടർത്ഥമുണ്ട്, രണ്ട് വേർഡ് ഉണ്ട്. ഖരീദന എന്ന് പറയും. ഓക്കെ, പക്ഷെ എടുക്കുക എന്ന് പറയുന്നിടത്ത് ഈ ലേന മാത്രമാണ്, അവിടെ ഖരീദന എന്ന് പറയില്ല. മനസ്സിലാവുന്നുണ്ടോ? പക്ഷെ നമ്മളൊരു സാധനം വാങ്ങുമ്പോൾ ഏ ലേന അയക്കുക എന്ന് ചോദിച്ചാൽ ഇത് വാങ്ങണോ എന്നുള്ളതാണ്. മനസ്സിലാവുന്നുണ്ടോ? പക്ഷെ ഇവിടുന്ന് ഒരു എടുക്കാനാണ് പറയണമെങ്കിൽ ഏ ലേന അയക്കുക, ഇത് എടുക്കണോ എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പൊ ആ ഒരു സിറ്റുവേഷന് നിങ്ങൾക്കത് മനസ്സിലാവും കേട്ടോ. ഇപ്പോൾ ഏ ഖരീദന ഹേക്ക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് വാങ്ങണോ എന്ന് ചോദിക്കുന്ന, ഖരീദന എന്ന് പറഞ്ഞാൽ വാങ്ങുക. ക്ലിയർ ആയില്ലേ? ഓക്കെ, ഇനി അതുപോലെ നമ്മൾ ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ പറ്റി ചോദിക്കുന്നതാണ് അല്ലേ, വേദനയുണ്ടോ അല്ലെങ്കിൽ വേദന എടുക്കുന്നുണ്ടോ എന്ന് ചോദിക്കത്തില്ലയോ? ദർദ് ഹോ രഹാ ഹേ ക്യാ. അവിടെ ദർദ് എന്നുള്ള വേർഡാണ് വേദന. അപ്പോൾ വേദന എടുക്കുന്നുണ്ടോ അല്ലെങ്കിൽ വേദനയുണ്ടോ എന്ന് ചോദിക്കുന്നതിന് ആ ദർദ് ഹേ ക്യാ എന്ന് ചോദിച്ചാൽ വേദനയുണ്ടോ. ദർദ് ഹോ രഹാ ഹേ ക്യാ, ഹോ രേക്യാ എന്ന് ഷോർട്ട് ചെയ്ത് പറഞ്ഞാൽ മതി കേട്ടോ. ദർദ് ഹോ രേക്യാ, വേദനിക്കുന്നുണ്ടോ എന്ന് ചോദിക്കുന്ന. ഓക്കെ, ഇനി അതുപോലെ അവിടെ കാലാവസ്ഥ നല്ലതാണോ നമ്മൾ നേരത്തെ ചോദിച്ചു അല്ലേ? അതുപോലെ തന്നെ അവിടെ മഴയുണ്ടോ നമ്മൾ ചോദിക്കാറില്ലേ? അവിടെ മഴയുണ്ടോ എങ്ങനെയാണ്? വഹ ബാരിഷ് ഹേക്യ. ബാരിഷ് എന്നുള്ള വേർഡാണ് മഴ എന്ന് പറയുന്നത്. വഹ ബാരിഷ് ഹേക്യ, ആ അവിടെ മഴയുണ്ടോ എന്ന് ചോദിക്കുന്ന.
ഇനിയിപ്പോൾ നമ്മളൊരു സാധനം നമുക്ക് പറയാനൊന്നും അറിയില്ല, ഫോണിൽ അതിൻ്റെ ഫോട്ടോ കാണിച്ചിട്ട് നമ്മളൊരു കടയിൽ ചോദിക്കുകയാണ്, ഈ വസ്തു ഇവിടെ ഉണ്ടോ അല്ലെങ്കിൽ ഇവിടെ കിട്ടുമോ എന്നുള്ള അർത്ഥത്തിൽ കേട്ടോ. ഈ വസ്തു എ ചീസ് കേട്ടോ, ചീസ് എന്നാണ് നമ്മുടെ ഈ വസ്തുവിനെ പറയുന്നത് ഹിന്ദിയിൽ, ചീസ്. ഓക്കെ, അപ്പോൾ ആ എ ചീസ് യഹാം ഹേ ക്യാ, ഇവിടെ ഉണ്ടോ എന്നാ ചോദിക്കുന്നത്. അതല്ലെങ്കിൽ ഇവിടെ കിട്ടുമോ എന്നാണെങ്കിൽ യഹാ മിൽത്താ ഹേ ക്യാ, യഹാ മിൽത്താ ഹേ ക്യാ, ആ ഈ ചീസ് യഹാ മിൽത്താ ഹേ ക്യാ, ഈ വസ്തു ഇവിടെ കിട്ടുമോ, ഈ വസ്തു അല്ലെങ്കിൽ ഈ സാധനം എന്ന് എങ്ങനെയാണോ അങ്ങനെ കേട്ടോ. ആ ഈ സാധനം ഇവിടെ കിട്ടുമോ നമ്മൾ കടയിൽ ചോദിക്കത്തില്ല, അതാണ്. അപ്പൊ ആള് പറയണ ഇല്ല നഹി എന്നാണല്ലോ നമ്മൾ ആൻസർ പറയുന്നത് അല്ലേ. അപ്പൊ നമ്മൾ ചോദിക്കുകയാണ് ആ കടയിൽ കിട്ടുമോ, ആ കടയിൽ കിട്ടുമോ, എങ്ങനെയാണ്? ഉസ് ദുക്കാൻ മേ മിലേഗ ക്യാ, ആ കടയിൽ കിട്ടുമോ, അല്ലെങ്കിൽ ആ കടയിൽ നിന്നും എന്നാണെങ്കിൽ ഉസ് ദുക്കാൻ സെ മിലേഗ. രണ്ട് പറയാം, കുഴപ്പമില്ല കേട്ടോ. രണ്ട് പറഞ്ഞാലും വലിയ ഗ്രാമർ മിസ്റ്റേക്ക് ഒന്നും അല്ല അത്. ഉസ് ദുക്കാൻ മേ മിലേഗ അല്ലെങ്കിൽ ഉസ് ദുക്കാൻ സെ മിലേഗ, രണ്ടും ചെറിയൊരു അർത്ഥ വ്യത്യാസമുണ്ട്. മേം പറയുമ്പോൾ ആ ആ ദുക്കാനിൽ കിട്ടുമോ അല്ലെ ആ കടയിൽ കിട്ടുമോ എന്നുള്ള അർത്ഥത്തിലാണ്. സേ വന്നപ്പോൾ ആ കടയിൽ നിന്നും കിട്ടുമോ എന്നുള്ള അർത്ഥം വന്നു, അത്രേ ഉള്ളൂ. വലിയ പ്രശ്നമുള്ള കേസല്ല കേട്ടോ. ഉസ് ദുക്കാൻ സെ മിലേഗ ആക്കിയ, ആ ആ കടയിൽ നിന്നും കിട്ടുമോ എന്ന് ചോദിക്കുന്നതാ. ഓക്കെ, ഇനി അതുപോലെ ഇത് മതിയോ നമ്മൾ ചോദിക്കും, ഇത് മതിയോ അല്ലെങ്കിൽ ഇത്രയും മതിയോ എന്നൊക്കെ ചോദിക്കത്തില്ലയോ. അവിടെ ഇത് മതിയോ, മതി എന്നുള്ള വേർഡാണ് ബസ്. ഏ ബസ് എന്ന് ചോദിച്ചാൽ മതി. ഏ ബസ് ഏക്കിയാ, അത്ര അങ്ങോട്ട് നീട്ടി ചോദിക്കേണ്ട കാര്യമില്ല. ക്വസ്റ്റ്യൻ ആയതുകൊണ്ട് തന്നെ ആ ഒരു ടോണിൽ തന്നെ നിങ്ങൾക്ക് വരണം കേട്ടോ. ഏ ബസ്, ഇത് മതിയോ, ഇത്രയും മതിയോ, ഇത്തനാ ബസ്, ഇത്തനാ ബസ്, ഹാ ഇത്തനാ ബസ്. രണ്ടുപേരും ഒന്നാ പറഞ്ഞല്ലേ, ചോദിച്ച ആളും ചോദിച്ചു ഇത്തനാ ബസ്, ആ ടോൺ മാത്രം മാറി. അപ്പൊ കേട്ട ആളെന്ത് പറഞ്ഞു? ഇത്രയും മതി, ഇത്തനാ ബസ്. മനസ്സിലാവുന്നല്ലോ? ചോദ്യവും ഉത്തരം ഒന്ന് തന്നെയാണ്, പക്ഷെ ആ ഒരു ടോണിൽ ഡിഫറൻസ് വന്നു. ഓക്കെ, ചോദ്യത്തിൻ്റെ കൂടെ ആ ക്യായും കൂടിയുണ്ട്. പക്ഷെ നമ്മൾ ഫ്ലുവൻ്റ് ആയിട്ട് സംസാരിക്കുമ്പോൾ മാക്സിമം ആ ക്യാ യൂസ് ചെയ്യണ്ട കേട്ടോ സംസാരിക്കുക. അപ്പം ഞാൻ നിങ്ങൾക്ക് അറിയാൻ വേണ്ടി ഇങ്ങനെ പറഞ്ഞു എന്നേ ഉള്ളൂ. എല്ലാത്തിൻ്റെ കൂടെ മുമ്പിലോ പുറകിലോ ക്യാ വെക്കുമ്പോൾ നമുക്ക് ഈ ഒരു ക്വസ്റ്റ്യൻ ഇങ്ങനെ ചോദിക്കാനായിട്ട് യെസ് ആണോ നോ ആണോ ആ രണ്ട് ആൻസർ അതിന് വരുന്നുള്ളൂ കേട്ടോ. അപ്പം അങ്ങനെ ചോദിക്കാനായിട്ട് നമ്മൾ ഈ ഒരു ക്യായാണ് യൂസ് ചെയ്യുന്നത്. ഓക്കെ, ഇനി അതുപോലെ തന്നെ ലാസ്റ്റ് ക്വസ്റ്റ്യൻ, ഇതുപോലെ ചെയ്യണോ, ഇതുപോലെ ചെയ്യണോ എന്ന് നമ്മൾ ചോദിക്കുകയാണ്. ഏസാ കർണാ ഹേ ക്യാ, ഏസാ കർണാ ഹേ ക്യാ, ഇതുപോലെ ചെയ്യണോ എന്ന് ചോദിക്കുന്ന. മനസ്സിലായോ? അപ്പൊ ഇത്ര മതി, ഒരു പത്തിരുപത്തഞ്ചെണ്ണായിട്ട് കേട്ടോ. ഒരുപാട് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാവും. അതുകൊണ്ടാണ് ബിഗിനേഴ്സിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ ഇതുപോലെയുള്ള ക്വസ്റ്റ്യൻസ് ചോദിച്ച് പ്രാക്ടീസ് ചെയ്യുക. അപ്പൊ നിങ്ങൾക്ക് തന്നെ യെസോ അല്ലെങ്കിൽ നോ പറഞ്ഞാൽ മതിയല്ലോ. പിന്നെ പിന്നെ ഓരോ സ്റ്റെപ്പ് നിങ്ങൾക്ക് അത് കുറച്ചും കൂടി വലുതാക്കിയൊക്കെ പറയാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ പ്രാക്ടീസ്. ഓക്കെ, കൂടാതെ തന്നെ നമ്മുടെ മെമ്പേഴ്സ് ഓൺലി ചാനലിൽ ഇപ്പോൾ ഒരു തേർട്ടി ഡേയ്സ് ക്ലാസ് റണ്ണിങ് ആണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് ഒരു ജോയിൻ ബട്ടൺ കാണാൻ പറ്റും. അതിൽ ഫിഫ്റ്റി നയൻ റുപ്പീസിന് സിൽവർ ഓപ്ഷൻ ഉണ്ട്. അത് ചൂസ് ചെയ്ത് കഴിഞ്ഞാൽ ആദ്യം മുതൽ സ്റ്റാർട്ടിങ് മുതൽ നിങ്ങൾക്ക് ക്ലാസ്സുകൾ കിട്ടുന്നതായിരിക്കും. ഓക്കെ, കൂടാതെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറന്നു പോകരുത്. പിന്നെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ ഒരു ലൈക്കും ചെയ്യാൻ മറക്കരുത്. ഓക്കെ, അപ്പോൾ അടുത്ത ക്ലാസ്സിൽ കാണാം. ബൈ.